പൂരമായി പൂരത്തിനു നേരമായി. അതെ, ഇത് ചരിത്രത്താളുകളിൽ ഇടം നേടിയ മണ്ണ്. ആയിരങ്ങൾ ആയിരങ്ങൾ വന്നു ചേരുമ്പോൾ ആനയഴകുകാട്ടി ഗജവീരന്മാർ എഴുന്നള്ളി നിന്ന മണ്ണ്. ഭക്തനാം പ്രഹ്ലാദന് ദർശനം നൽകിയ anayadi പഴയിടം നരസിംഹസ്വാമി വാഴുന്ന മണ്ണ്. ഇത് ആനയടിയുടെ മണ്ണ്. ഇതാ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതിന് ഈ തിരുനടയിൽ വീണ്ടും ഒരു പൂരക്കാലം കൂടി എത്തുമ്പോൾ അണിഞ്ഞൊരുങ്ങും ഗജവീരന്മാർ. ആയിരം കണ്ണുകൾക്ക് ആനന്ദമേകി ഗജനിര എഴുന്നള്ളി നിൽക്കും. എട്ട് ദിക്കും അട്ടഹാസം മുഴക്കി ഭക്തനാം പ്രഹ്ലാദന് ദർശനം കൊടുത്ത anayadi നരസിംഹസ്വാമിയുടെ പൊൻതിടമ്പ് ശിരസിലേറ്റി നരസിംഹപ്രിയൻ ആനയടിയപ്പു എഴുന്നള്ളി നിൽക്കും. ആനയടിക്ക് അലങ്കാരമാകാൻ വരും പൂരാഘോഷ കമ്മിറ്റികളും ഗജവീരന്മാരും. പൗരസമിതി വടക്കും ദേശം കർണാവതാരം മാതംഗമാണിക്യം അക്കരമേൽ മോഹനനുമായി കടന്നുവരും. ആനയടിയുടെ പുത്തൻ പുതിയ പൂരാഘോഷ കമ്മിറ്റി ടീം നരസിംഹ ഗജരാജക്ഷത്രിയൻ യുവരാജ മന്നാടിയാർ പേരൂർ ശിവനെയുമായി കളത്തിലിറങ്ങും. അയോധ്യ സംഗമം പൂരാഘോഷ കമ്മിറ്റി യുവരാജ വൈഡൂര്യം ആമ്പാടി ബാലനാരായണന് കൂട്ടായി ഗജരാജകുമാരൻ കൊച്ചുഗുരുവായൂർ ഗോവിന്ദനുമായി കടന്നുവരും. ദ്രോണ പൂരാഘോഷ കമ്മിറ്റി പാർക്കാടിയുടെ പത്തരമാറ്റുള്ള പടനായകൻ പാക്കത്ത് ശ്രീകുട്ടനുമായി കടന്നുവരും. ആനയടിയുടെ മണ്ണിൽ എന്നും വിസ്മയങ്ങൾ തീർക്കുന്ന പൂരാഘോഷ കമ്മിറ്റി ഛത്രപതി പൂരാഘോഷ കമ്മിറ്റി anayadi കൊണ്ടുവരുന്നത് ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പനെയാണ്. ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പൻ ആനയടിയിൽ കടന്നു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. എന്തായാലും അവർ ഇതുവരെ മാറ്റമൊന്നും കമ്മിറ്റിക്കാരെന്തായാലും മാറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അയ്യപ്പൻ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിൽ ആനയടിയിൽ വിസ്മയം തീർത്ത പുരാഘോഷ കമ്മിറ്റിയാണ് ഛത്രപതി. ആനയടിയിലെ ബെസ്റ്റ് കോംബോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഛത്രപതിയും പാമ്പാടി രാജനുമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. chinchilam brothers പൂരാഘോഷ കമ്മിറ്റി ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജനുമായി കടന്നു വരും. കഴിഞ്ഞ കൊല്ലം ആനയടിയിൽ വിസ്മയം തീർത്തത് പാമ്പാടി രാജനും ഛത്രപതിയുമായിരുന്നു. ആ കോംബോ ഇപ്പൊ മാറി ചിഞ്ചിലവും ഛത്രപതിയുമായിട്ടുണ്ട്. chinchilam brothers എന്ന് പറയുന്നത് യുവാക്കളുടെ സംഘടനയാണ്. ആനയടിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് നടത്തുന്ന അല്ലെങ്കിൽ ആഘോഷിക്കുന്ന കമ്മിറ്റിയാണ് chinchilam brothers. അവർക്കും എന്തായാലും ഈ വട്ടം ക്ലിക്കാവാൻ അല്ലെങ്കിൽ വലിയൊരു നല്ലൊരു പൂരമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നരസിംഹപ്രിയ വെള്ളച്ചിറ. നരസിംഹപ്രിയ വെള്ളച്ചിറയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വട്ടം എനിക്കൊന്ന് മധുരപ്പുറം കണ്ണനും ഒക്കെ ആയിട്ടൊരു ടീമായിട്ട് വന്നു. നമ്മുടെ കലാകാരൻ ശിങ്കാരിമേളമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എൻട്രി ഒക്കെ ചെയ്ത ടീമാണ്. എനിക്ക് പറ്റിയൊരു കാര്യം അവരെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു ആനയിൽ ഒതുക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അവരെ ഞെട്ടിച്ചു കളഞ്ഞു. നരസിംഹപ്രിയ വെള്ളച്ചിറ അഴകിന്റെ അവതാരമായി ആന കേരളത്തിൽ അവതരിച്ച ആൺപിറപ്പ്. സാക്ഷാൽ ഗജരാജ മന്നാടിയാർ തൃക്കടവൂരപ്പന്റെ മാനസപുത്രൻ ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജുവും ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവും ഒപ്പം തനിക്കു താൻ പോന്ന കലാവിരുതുമായി ആനയടിയുടെ മണ്ണിൽ കലാകാരൻ ശിങ്കാരിമേളവും താളവിസ്മയം തീർക്കും. ആരോടൊപ്പം? നരസിംഹപ്രിയ വെള്ളച്ചിറയോടൊപ്പം. അപ്പൊ അവർക്കും നല്ലൊരു പൂരം ആശംസിക്കുന്നു.
ധർമ്മരക്ഷാ പുരാഘോഷ കമ്മിറ്റി അണിയറയിൽ പടക്കളമൊരുങ്ങുമ്പോൾ പടനായകനായി പടിഞ്ഞാറൻ ദേശത്തിന്റെ പട നയിക്കുവാൻ ഇക്കൊല്ലവും അവൻ തന്നെ കടന്നുവരും. ഗജഭീമൻ വാരംഗ വിശ്വപ്രജാധിപതി പുതുപ്പള്ളി കേശവനും ഗുരുപവനപുരിയുടെ വജ്രായുധം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രൻസനും കടന്നുവരും ധർമ്മരക്ഷാ പുരാഘോഷ കമ്മിറ്റിയോടൊപ്പം. ശ്രീകൃഷ്ണ സേന പുരാഘോഷ കമ്മിറ്റി പഴക്കമേറും തോറും തിളക്കമേറുന്ന സിംഹാസനത്തിൽ വാഴും രാമരാജാവിന്റെ പാദമുദ്ര anayadiയുടെ മണ്ണിൽ പതിപ്പിച്ച പ്രൗഢിയുള്ള പുരാഘോഷ കമ്മിറ്റി കൊണ്ടുവരുന്നു. വള്ളുവനാടിന്റെ ഒരേ ഒരു ഇരട്ടച്ചങ്കൻ ഗജരാജ ചക്രവർത്തി മംഗലാംകുന്ന് ശരണയ്യപ്പനെയും വിഭകുല ചേകവൻ അക്കാവിള വിഷ്ണുനാരായണനെയും കൊണ്ടുവരുന്നു ശ്രീകൃഷ്ണസേന പുരാഘോഷ കമ്മിറ്റി. യുവജന സമിതി കുതിരച്ചാടിക്കും വിള കൊണ്ടുവരുന്നു ഗജരാജസുന്ദരൻ കാണാവിള ശിവനാരായണൻ. anayadi pooram രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതിനാണ് ആദ്യത്തെ അധ്യായം. പങ്കെടുക്കുന്ന ഗജവീരന്മാരുടെ ആദ്യത്തെ അധ്യായമാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളിലേക്ക് അവതരിപ്പിച്ചത്. അടുത്ത അടുത്ത അപ്ഡേറ്റുകളിൽ ഇതിലും മികച്ച കൊമ്പന്മാരും വമ്പന്മാരുമായിട്ടുള്ള പൂരാഘോഷ കമ്മിറ്റികളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു അപ്ഡേറ്റിൽ കാണുമ്പോഴേക്കും good bye from Kiran Mangalassery.